നമസ്കാരം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. നിങ്ങളുടെ ആഗ്രഹം ഏത് തന്നെയായാലും അത് വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യപ്പെടാനുള്ള ഒരു ടെക്നിക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. Three into thirty three technique. നിങ്ങളുടെ ഒരു ആഗ്രഹം തിരഞ്ഞെടുത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നടക്കണമെന്ന് നിങ്ങൾ കരുതുന്ന ഒരു ആഗ്രഹം തിരഞ്ഞെടുക്കുക. ഇരുപത്തിയൊന്ന് ദിവസം മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് എഴുതുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, എനിക്കൊരു ഗവൺമെന്റ് ജോലി ലഭിച്ചതിന് നന്ദി. ഇത് നിങ്ങളൊരു മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തിയൊന്ന് ദിവസങ്ങളായി തുടർച്ചയായി എഴുതുക. എഴുതുന്നതിൻ്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾക്ക് വരുന്ന ഫീലിങ്സ്. ഈ ഒരു സെന്റൻസ് നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഫീലിങ്സ് ആണ് വരുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഫീലിങ്സ് ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ട് വേണം നിങ്ങളിത് എഴുതാൻ, എങ്കിലേ നിങ്ങൾക്കിത് വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഏതൊരു കാര്യവും നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ആത്മവിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം ഇതൊന്ന് തുടർച്ചയായി ചെയ്ത് നോക്കൂ. ജോലിയുടെ കാര്യം ഞാൻ ഉദാഹരണം പറഞ്ഞാണ്. നിങ്ങൾക്ക് ഏതാണോ ആഗ്രഹം അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ twenty one days mind reprogram course വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. ഇന്നും ഒരുപാട് പേര് ജോയിൻ ചെയ്തു. സ്റ്റുഡൻസ് ഉണ്ട്, ടീനേജിൽപ്പെട്ട ആളുകളുണ്ട്, മുതിർന്ന ആളുകളുണ്ട്, എല്ലാവർക്കുമുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.